കാലവർഷകെടുതിയിൽ ഷൊർണൂർ സെക്ഷൻ പരിധിയിൽ 4.2 കോടിയുടെ നഷ്ടം. 104 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 590 ലോ ടെൻഷൻ പോസ്റ്റുകളും പൊട്ടിവീണു. 1637 സ്ഥലങ്ങളിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണ് വൈദ്യുതി തടസ്സപ്പെട്ടു. തെങ്ങുകളും മരങ്ങളും പൊട്ടിവീണാണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. ഷൊർണൂർ, ഒറ്റപ്പാലം, വാണിയംകുളം, ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം, പട്ടാമ്പി, കൂട്ടുപാത, ഓങ്ങല്ലൂർ, കൊപ്പം, പെരിങ്ങോട്, മണ്ണാർക്കാട്, കുമരംപുത്തൂർ, അലനല്ലൂർ, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, അഗളി, കോട്ടത്തറ മേഖലകളിലാണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായതെന്ന് KSEB അധികൃതർ അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ 9496010101, 9496001912 എന്നീ നമ്പറുകളിലോ 1912 ടോൾ ഫ്രീ നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഷൊർണൂർ സർക്കിളിൽ ആരംഭിച്ച കൺട്രോൾ റൂം നമ്പറായ 9496010094 എന്ന നമ്പറിലും ബന്ധപ്പെടാം. പൊട്ടിവീണ വൈദ്യുതി കമ്പിക്ക് സമീപം പോകരുത്. വൈദ്യുതി ഓഫീസിൽ അറിയിക്കുക. വൈദ്യുതി ലൈനുകൾക്ക് സമീപത്തെ ജലാശയങ്ങളിൽ നിന്നും അകലം പാലിക്കണമെന്നും KSEB അധികൃതർ അറിയിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.